നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Medical College വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച ഡോക്ടർ ഹാരിസിനെ സസ്പെൻഡ് ചെയ്തേക്കും. ഡോക്ടർക്കെതിരെ നടപടിയെടുത്താൽ അത് പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്ന CPM സംസ്ഥാന കമ്മിറ്റിയുടെ വാദമാണ് CPM സർക്കാർ തള്ളിയത്. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച് വിവാദ വെളിപ്പെടുത്തൽ നടത്തിയ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. DMA ആണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം 1960-ലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി ബോധ്യപ്പെട്ടുവെന്നും ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് കർശന നടപടിയെടുക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. സർക്കാർ ഇതിൽ നിന്നും തന്ത്രപൂർവ്വം ഒഴിഞ്ഞു നിൽക്കും. ഡോക്ടർ ഹാരിസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നോട്ടീസിലുള്ളത്. പ്രോബ് എന്ന ഉപകരണം ഡിപ്പാർട്ട്മെന്റിലുണ്ടായിട്ടും ഡോക്ടർ ഹാരിസ് ശസ്ത്രക്രിയ മുടക്കിയെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലെന്ന് കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്നു. തെറ്റായ കാര്യം പ്രചരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഡോക്ടർ ഹാരിസ് ശ്രമിച്ചുവെന്നും ഇത് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും വിവിധ സർക്കുലറുകളുടെ ഗുരുതര ലംഘനമാണെന്നും നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നു. ജൂൺ 27-ന് പ്രോബ് ഇല്ല എന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മുടക്കിയപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ പ്രോബ് ഉണ്ടായിരുന്നുവെന്നും തൊട്ടടുത്ത ദിവസം ഈ പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടന്നുവെന്നും സമിതി കണ്ടെത്തിയിട്ടുണ്ടെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രോബ് സംബന്ധിച്ച് 2 കത്തുകൾ നൽകിയത് ഒഴിച്ചാൽ കത്ത് മുഖേനയോ നേരിട്ട് മീറ്റിംഗുകളിലോ ഇങ്ങനെയൊരു വിഷയം ഡോക്ടർ ഹാരിസ് സൂപ്രണ്ടിനോടോ പ്രിൻസിപ്പലിനോടോ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരോടോ ഉന്നയിക്കുകയോ ശ്രദ്ധയിൽപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും സമിതി കണ്ടെത്തി. ഇക്കാര്യങ്ങളിലെല്ലാം തെറ്റായ വിവരം പ്രചരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് 1960-ലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളിലെ ചട്ടം 56, 60A, 62 എന്നിവയുടെയും വിവിധ സർക്കുലറുകളുടെയും ഗുരുതര ലംഘനമാണെന്നും കാരണം കാണിക്കൽ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഡോക്ടർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. ഉപകരണക്ഷാമം സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് സമൂഹമാധ്യമത്തിൽ നടത്തിയ വെളിപ്പെടുത്തൽ സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് അന്വേഷണത്തിനായി സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. ഡോക്ടർ നടത്തിയത് ഔദ്യോഗിക ചട്ടലംഘനമാണെന്നും നടപടി വേണ്ടെന്നുമാണ് സമിതി റിപ്പോർട്ട് നൽകിയത്. സംവിധാനത്തിലെ പാളിച്ചകൾ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് സമിതി വിലയിരുത്തി. ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫയൽ നീക്കത്തിലെ കാലതാമസവും അറ്റകുറ്റപ്പണികളിലെ മെല്ലെ പോക്ക് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന ആരോഗ്യമന്ത്രിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി ഡോക്ടർ ഹാരിസ് ഹസൻ രംഗത്ത് വന്നതാണ് വിവാദം കൊഴുപ്പിച്ചത്. ഉപകരണക്ഷാമം ഒരു വർഷം മുമ്പേ മന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ നേരിട്ട് അറിയിച്ചു. Medical College മുൻ പ്രിൻസിപ്പലും ഒപ്പമുണ്ടായിരുന്നു. സൂപ്രണ്ടിനോട് തുടർ നടപടിക്ക് PS നിർദ്ദേശിച്ചെങ്കിലും പിന്നീട് തുടർ നടപടി ഉണ്ടായില്ലെന്നും ഹാരിസ് പറയുന്നു. ഹാരിസ് പറഞ്ഞ വിഷയം സർക്കാരിൽ എത്തിയിട്ടില്ല. സംസാരിക്കുന്നത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണെന്നായിരുന്നു മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. മന്ത്രിയെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കില്ല, എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കാമെന്ന് ഹാരിസ് കൂട്ടിച്ചേർത്തു. ഉപകരണങ്ങൾക്കായി ഇരന്നു മടുത്തെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു. രോഗികളെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങിപ്പിക്കേണ്ട സ്ഥിതിയാണെന്നും രോഗികളിൽ നിന്ന് പണം പിരിവെടുത്ത് ഉപകരണങ്ങൾ വാങ്ങുന്നത് കൊണ്ടാണ് ശസ്ത്രക്രിയകൾ പലതും മുടങ്ങാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരായ നടപടിയിൽ ഭയമില്ല. സർക്കാർ മെഡിക്കൽ കോളേജിലാണ് താൻ പഠിച്ചത്. അതിനാലാണ് സേവനം സർക്കാരിന് നൽകുന്നത്. ഒപ്പമുള്ളവർ സ്വകാര്യ മേഖലയിൽ പോയി കോടീശ്വരന്മാരായി. എന്ത് വിശദീകരണം ചോദിച്ചാലും കൃത്യമായി മറുപടി നൽകും, ഹാരിസ് പറയുന്നു. വെല്ലുവിളിയല്ല, തോൽപ്പിക്കാനാകില്ലെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ട്. രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്നു. എല്ലാം നല്ല രീതിയിൽ നടക്കണം, രോഗികൾ കഷ്ടപ്പെടരുതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞെന്നും ലജ്ജയും നിരാശയും തോന്നുന്നു എന്നുമായിരുന്നു തിരുവനന്തപുരം Medical College യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട അനുഭവമല്ലെന്നും പല വിഭാഗങ്ങളിലും സമാന സ്ഥിതിയുണ്ടെന്നും മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച യൂറോളജി വിഭാഗത്തിലെ 4 ശസ്ത്രക്രിയകളാണ് ഇതുമൂലം മുടങ്ങിയത്. പലപ്പോഴും ഉപകരണക്ഷാമത്തെ തുടർന്ന് ശസ്ത്രക്രിയകൾ അനിശ്ചിതമായി നീട്ടിവെക്കുന്ന രീതിയുമുണ്ട്. ചിലപ്പോൾ ശസ്ത്രക്രിയ തീയതി കിട്ടാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. രോഗികൾ ഉപകരണങ്ങൾ വാങ്ങി നൽകുന്നത് പതിവാണ്. പല വിതരണ കമ്പനികൾക്കും കോടികൾ കുടിശ്ശികയുള്ളതുകൊണ്ട് ഉപകരണങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. തനത് ഫണ്ട് ഉപയോഗിച്ച് ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുന്ന ആശുപത്രി വികസന സമിതി നോക്കി നിന്നതും പ്രശ്നങ്ങൾ വഷളാക്കുകയായിരുന്നു. കാർഡിയോളജി, ഗ്യാസ്ട്രോ വിഭാഗങ്ങളിലും സമാന പ്രതിസന്ധിയുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം സ്ഥിരീകരിച്ച് ഡോക്ടർമാരുടെയും സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. ഉപകരണങ്ങൾ വാങ്ങുന്നതിലും ഫയലുകൾ നീക്കുന്നതിലും കെടുകാര്യസ്ഥതയെന്ന് KGMCTA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റോസ്നേര ബീഗം മനോരമ ന്യൂസിനോടും പറഞ്ഞു. യൂറോളജിയിൽ മാത്രമല്ല മിക്ക ഡിപ്പാർട്ട്മെന്റുകളിലും പ്രതിസന്ധിയുണ്ടെന്നും രോഗികൾ ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നും ഡോക്ടർ റോസ്നേര പറഞ്ഞു. തുറന്ന പറച്ചിലിൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുണ്ടായാൽ ഡോക്ടർമാർ സമരത്തിലേക്ക് നീങ്ങുമെന്നും KGMCTA president പറഞ്ഞു. Medical College തലത്തിൽ നടപടികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഡോക്ടർമാരുടെ സംഘടന സമരത്തിനിറങ്ങും. അങ്ങനെ വരുമ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഡോക്ടർ ഹാരിസിനെ തിരിച്ചെടുക്കാമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. തൽക്കാലം സർക്കാരിന് ഒന്നും അറിയില്ലെന്ന് ഭാവിക്കാനാണ് നീക്കം. CPM സംസ്ഥാന കമ്മിറ്റി വരെ ഹാരിസിന് വേണ്ടി ഇടപെട്ടതാണെങ്കിൽ ഫലമുണ്ടായില്ല. ഡോക്ടർക്കെതിരെ നടപടി വേണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി കർശന നിലപാടെടുത്തു. ആരോഗ്യമന്ത്രിക്കും ഇതേ നിലപാട് തന്നെയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് തീരുമാനം വിട്ടുകാത്തിരിക്കുകയാണ് അവർ. ഹാരിസിന്റെ ബന്ധുവായ CPM നേതാവും ഇതിലിടപെട്ടിരുന്നു. ബന്ധുവായ CPM നേതാവ് വിഷയം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പോസ്റ്റ് പിൻവലിച്ചതെന്നും തിരുവനന്തപുരം Medical College ഇലെ യൂറോളജി വിഭാഗം മേധാവി യൂറോളജി ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുന്നതിൽ കടുത്ത നിരാശയുണ്ടെന്നും കോളേജ് മെച്ചപ്പെടുത്താൻ ഓടി ഓടി ക്ഷീണിച്ചുവെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് പോസ്റ്റ് പിൻവലിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് താൻ വിശദീകരണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വകുപ്പ് മേധാവിയായതിനു ശേഷം പലതവണ സർക്കാരിനെ അറിയിച്ച കാര്യങ്ങളാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. എല്ലാ പ്രശ്നങ്ങളും അധികൃതരെ കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടും നടപടികൾ ഉണ്ടായില്ല. രോഗി പരിചരണത്തെ ഇത് വല്ലാതെ ബാധിക്കുന്നതിനാൽ വകുപ്പ് മേധാവി എന്ന നിലയിൽ കടുത്ത സമ്മർദ്ദമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ചികിത്സയ്ക്ക് എത്തുന്ന ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ കഴിയാത്തതിൽ പ്രയാസം തോന്നിയപ്പോഴാണ് പോസ്റ്റ് ഇട്ടതും ലീവ് എടുത്തതും. ജോലി രാജിവെച്ച് പോകണമെന്ന് വിചാരിച്ചതും അതുകൊണ്ടാണെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് പോസ്റ്റ് എഴുതിയത്. രാവിലെ പ്രിൻസിപ്പലും DMAയും മറ്റും വിളിച്ച് പോസ്റ്റ് പിൻവലിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പല പ്രാവശ്യം ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒന്നും നടക്കില്ലെന്ന് എനിക്കറിയാം. സർക്കാരിന്റെയും സുഹൃത്തുക്കളുടെയും ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് കരുതി മാത്രമാണ് പോസ്റ്റ് ഇട്ടത്. വിഷയം ഇത്രയും ചർച്ചയാകുമെന്ന് കരുതിയില്ല. നിരവധി പേർ വിളിച്ചതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു. പിന്നീട് ഡോക്ടറായ ഭാര്യയെ പലരും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്താണെന്ന് ചോദിച്ചു. തുടർന്ന് CPM നേതാവും ബന്ധുവുമായ കരമന ഹരി വിളിച്ച് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് കാര്യങ്ങൾ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും പോസ്റ്റ് പിൻവലിക്കണമെന്നും പറഞ്ഞു. അദ്ദേഹം ഉറപ്പ് പറഞ്ഞതുകൊണ്ടാണ് പോസ്റ്റ് പിൻവലിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ശസ്ത്രക്രിയ മുടങ്ങിയിട്ടില്ലെന്ന DMAയുടെ വാദം തെറ്റാണെന്ന് ഡോക്ടർ ആരോപിച്ചു. ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചിരുന്നു. ഉപകരണങ്ങൾ എന്ന് വരുമെന്ന് അറിയില്ല. 3 മാസം മുമ്പ് ഇക്കാര്യം അധികൃതരെ അറിയിച്ചിരുന്നു. കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ വിദേശത്ത് നിന്ന് വരണമെന്നാണ് പറയുന്നത്. എന്റെ കയ്യിൽ നിന്ന് പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അധികൃതർ അത് കണക്കിലെടുക്കുന്നില്ല. 7-8 മാസം മുമ്പും ഇതേ പ്രശ്നമുണ്ടായി. രോഗികളോട് പറഞ്ഞ് HDSന് അവർ പണം അടയ്ക്കുന്നുണ്ട്. ഭാവിയിലെത്തുന്ന രോഗികൾക്ക് പ്രശ്നം നേരിടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിൽ പിരിച്ച പണം 50 ലക്ഷത്തോളമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഒരുപാട് ഉപകരണങ്ങളുടെ ലഭ്യത കുറവുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ശസ്ത്രക്രിയകൾ മുടങ്ങും. മാസങ്ങൾക്ക് മുമ്പേ മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിന്റെ പേരിൽ നടപടിയെടുത്താലും ഒരു പ്രശ്നവുമില്ല. സർവീസ് തന്നെ മടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്ത് വന്നാലും നേരിടാം. സംവിധാനത്തിന് നാണക്കേടുണ്ടാകുമെന്ന് കരുതി സത്യം മൂടിവെക്കാനാകില്ലെന്നും ഡോക്ടർ ഹാരിസ് തന്റെ നിലപാട് വ്യക്തമാക്കി. എന്നാൽ ഡോക്ടർ ഹാരിസിന്റേത് വൈകാരിക പ്രതികരണമാണെന്നും ഒരു ശസ്ത്രക്രിയ മാത്രമാണ് നടക്കാതിരുന്നതെന്നും അത് അടിയന്തര ശസ്ത്രക്രിയ ആയിരുന്നില്ലെന്നും DMO പ്രതികരിച്ചു. വിഷയത്തിൽ ആരോഗ്യവകുപ്പ് കൂടുതൽ അന്വേഷണം നടത്തും. കരമന ഹരി CPMന്റെ ജില്ലയിലെ പ്രമുഖ നേതാവാണ്. അദ്ദേഹമാണ് ഹാരിസിന് വേണ്ടി ഇടപെട്ടത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴങ്ങിയില്ല. കരമന ഹരിക്ക് വേണ്ടി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി V ജോയിയും ഇടപെട്ടിരുന്നു. എന്നാൽ തൽക്കാലം ഹാരിസിനോട് ക്ഷമിക്കേണ്ടതാണ് തീരുമാനം. കാരണം അത് മുഖ്യമന്ത്രി തലത്തിലെടുത്ത തീരുമാനമാണ്. ഇക്കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും M സ്വരാജിന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയ വ്യക്തിയാണ് ഹാരിസ്. എന്നിട്ടും വിധി അദ്ദേഹത്തിന് കാത്തുവെച്ചത് ഇതാണ്. ഒരു സഖാവ് സർക്കാരിനെ ഉത്തരത്തിൽ ബുദ്ധിമുട്ടിലാക്കരുതെന്നാണ് സർക്കാരിന്റെ വിശ്വാസം. 7-8 മാസം കൊണ്ട് തണുക്കുന്ന സാമ്പാറാണ് പിണറായി ഭരണമെന്ന കാര്യം സർക്കാരിനറിയാം.
അതുകൊണ്ട് തന്നെ ആരെ പിണക്കിയാലും ഒന്നുമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. ആരോഗ്യമന്ത്രിക്കും ഇതേ ചിന്ത തന്നെയാണുള്ളത്. എന്നാൽ സമൂഹ മാധ്യമ കുറിപ്പിന് ഏതാനും ദിവസം മുമ്പ് നിലമ്പൂരിൽ തോറ്റ എം സ്വരാജിനെ പിന്തുണച്ച് രംഗത്തെത്തിയ ഡോക്ടർ ഹാരിസ് ഒരു പാർട്ടി വിരുദ്ധനല്ലെന്ന CPM-ന്റെ വാദമാണ് സർക്കാർ തള്ളിയത്. ഹാരിസിന്റെ കുറിപ്പ് ചർച്ചയായതിന്റെ പിറ്റേന്നാണ് കോട്ടയം Medical College ഇൽ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ചത്. ഏതായാലും ഹാരിസിനെ സസ്പെൻഡ് ചെയ്താൽ ആരോഗ്യ മേഖല വീണ്ടും പ്രതിസന്ധിയിലാവും.